ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു എല്ലാ കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും. എന്താ കണ്ടിട്ട് എന്താ കണ്ടിട്ട് പറയാനുള്ളത് പറയാലോ. രാധികാമ്മയും വരുണും അവിടെ മറിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. അപ്പോൾ അവർ രണ്ടുപേരും ഓടി വരിക. എന്താ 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 ഗോവിന്ദേട്ടാ ഞങ്ങളോട് പറയാനുള്ളത്? ഞങ്ങൾ ഹാജർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ, ഇനിയിപ്പോൾ എല്ലാവരോടും പറയാം. അത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങൾ മൂലം, അതായത് അമ്മയ്ക്ക് അസുഖമായതുകൊണ്ട് ഞങ്ങൾക്ക് അത് ആഘോഷിക്കാൻ പറ്റിയില്ല. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചും പിന്നെ അനാഥാലയത്തിന് അന്നദാനം കൊടുത്തൊക്കെ ഞങ്ങളതങ്ങ് വീട്ടി. എന്നാ അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു പോയതുകൊണ്ടും എനിക്ക് ആഘോഷിക്കണമെന്ന് നല്ല താല്പര്യം ഉണ്ടായിരുന്നു, ആഗ്രഹവും. അതുകൊണ്ട് ഞാനത് ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിക്കും. ആ ഗീതു, എന്താ നിന്റെ അഭിപ്രായം? അത് കേട്ടതും അത് കഴിഞ്ഞു പോയില്ല കണ്ണേട്ടാ, ഇനി അതിനെക്കുറിച്ച് വല്ലതും ആലോചിക്കേണ്ട കാര്യമുണ്ടോ? അതൊന്നും ആഘോഷിക്കണ്ട കണ്ണേട്ടാ, കഴിഞ്ഞു പോയത് ആഘോഷിക്കാൻ പാടില്ല എന്നും ഗീതു. അത് കേട്ടതും ആ നമ്മുടെ രാധിക, അത് ശരിയാ മോനെ, ദേ ഗീതു പറഞ്ഞതിലും കാര്യമുണ്ട്. അങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആഘോഷിക്കരുത്, അത് നല്ലതല്ല. ഓ അങ്ങനെയാണോ? അപ്പോൾ വരുണും പറയാ, അതെ ഗോവിന്ദേട്ടാ, ഈ കാര്യത്തിൽ ഞാൻ ഗീതുവിനോടൊപ്പാ. ഗോവിന്ദേട്ടനേക്കാളും ബുദ്ധി ഗീതുവിനുണ്ട്, അതുകൊണ്ട് ഗീതു പറഞ്ഞതിലും കാര്യമുണ്ട്. അത് കേട്ടതും ഞാൻ നിങ്ങളോട് അഭിപ്രായമൊന്നും ചോദിച്ചില്ലല്ലോ, ഞാൻ ചോദിച്ചത് എൻ്റെ ഗീതുവിനോടാ. ഗീതു ഗീതുവിൻ്റെ അഭിപ്രായം പറഞ്ഞു. അമ്മ ഇനി പറ, അമ്മയുടെ അഭിപ്രായം എന്താ? മോനെ, നിങ്ങളുടെ ആഘോഷമാ അമ്മയുടെ സന്തോഷം. നിങ്ങൾ എന്തായാലും ഇത് ആഘോഷിക്കണം. അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ കല്യാണമേ നട നടന്നത് അമ്മയ്ക്ക് കാണാൻ പറ്റിയില്ല, എന്നാ വെഡിങ് ആനിവേഴ്സറി എങ്കിലും അമ്മയ്ക്ക് കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ഗീതു അവിടെ നിന്ന് കയ്യും കാലും വെച്ച് ഗോഷ്ടി കാണിക്കുക. എന്താ മോളെ നീ കയ്യും കാലും വെച്ച് ഗോഷ്ടി കാണിക്കുന്നേ എന്നും വിജയലക്ഷ്മി. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, അതെ ഒരു വലിയ ഈച്ച ഗീതുവിനെ ശല്യം ചെയ്യുന്നുണ്ടാവും അമ്മേ. കുറേ നേരമായി ഒരു ഈച്ച ഇതിലെ പറന്ന് നടക്കുന്നു. ആ അത് ശരിയാ, ആ ഈച്ചയ്ക്ക് കോഴിക്കുഞ്ഞിൻ്റെ വലിപ്പമുണ്ട് എന്നും ഗോവിന്ദ്. അതൊക്കെ കേട്ടതും ഗീതുവിനാകെ ടെൻഷനായി. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ശരി, എൻ്റെ അമ്മയുടെ ആഗ്രഹം പോലെ ഈ വെഡിങ് ആനിവേഴ്സറി അടിപൊളിയാക്കാം. കണ്ണാ അത് വേണ്ടാന്നേ ഞാൻ പറയൂ. കാരണം എന്താന്ന് വെച്ചാലേ, അങ്ങനെ വെഡിങ് ആനിവേഴ്സറി നടത്തിയാലും അതിന് ഒരു ഇതുണ്ടാവില്ല. പിന്നെ മാധവൻ്റെ ചോറൂണല്ലേ വരുന്നേ, നമുക്ക് അതൊക്കെ നല്ല ആഘോഷമായിട്ട് അടിച്ചു പൊളിക്കാം. എനിക്കിപ്പോൾ ഒരേ ഒരു തീരുമാനമേ ഉള്ളൂ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി നടക്കും, നടക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോയി. ഈ സമയം ഗോവിന്ദ് പോയി കഴിഞ്ഞതും വിജയലക്ഷ്മി ഗീതുവിനോട് ചോദിക്കുക, എന്താ മോളെ കണ്ണൻ വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ച് പറഞ്ഞിട്ടും നിനക്ക് നിനക്കൊന്നും പറയാനില്ലാതെ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, എന്തു പറ്റി? എനിക്ക് അമ്മയോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്, അമ്മ ഒന്ന് വന്നേ എന്നും പറഞ്ഞ് നമ്മുടെ വിജയലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് ഗീതു അങ്ങ് പോകാൻ ഒരുങ്ങുക. അപ്പോൾ രാധികയും വരുണും അങ്ങനെ ഒളിഞ്ഞു നിൽക്കുന്നത് കാണുക. ദേ ഒളിഞ്ഞു നോട്ട കമ്മിറ്റി പോയിട്ടില്ലമ്മേ, നമുക്ക് പുറത്തേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു വിജയലക്ഷ്മിയെ വിളിച്ച് പുറത്തേക്ക് പോവുക. ഈ സമയം രാധിക, അറക്കലമ്മയായിട്ട് വാഴേണ്ട എന്നെ ഒളിഞ്ഞു നോട്ട കമ്മിറ്റിയാക്കി മാറ്റിയ ഗീതുവിനോട് എനിക്ക് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയില്ല. ഇതിനുള്ള പ്രതികാരം ഞാൻ വീട്ടിൽ ഇരിക്കും. ആ അമ്മേ, എന്തായാലും അമ്മയെ ഒളിഞ്ഞു നോട്ട കമ്മിറ്റിന്ന് വിളിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്, അമ്മ പോയൊന്ന് ഒളിഞ്ഞു നോക്ക്. ഇനിയിപ്പം അമ്മയ്ക്ക് പേരൊന്നും കിട്ടാനില്ലല്ലോ. അത് കേട്ടതും അയ്യടാ, അങ്ങനെ ഒളിഞ്ഞു നോക്കാനേ എൻ്റെ പട്ടി പോവും. ഒരു കാര്യം ചെയ്, നീ ചെല്ല് വരുൺ. ആ ശരി. ഏ അപ്പം ഞാനാണ് അമ്മയുടെ ഡോഗല്ലേ? പറ്റില്ല, എനിക്കകത്ത് വേറെ പണിയുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് അമ്മ ആ രഹസ്യം എന്താണെന്ന് അറിയണ്ട. ആ രേഖേ രേഖേ എന്നും പറഞ്ഞ് വരുണൊരു ഒറ്റ ഓട്ടം. ശോ, എന്നാലും അവൾക്ക് എന്തായിരിക്കും വിജയലക്ഷ്മിയോട് പറയാനുള്ളത്? എന്താണെങ്കിലും ഒളിഞ്ഞു നിന്ന് കേട്ടേ മതിയാകും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീ രാധിക പതുങ്ങി പതുങ്ങി അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് അവിടെ മറഞ്ഞു നിൽക്കുക. എന്താ എന്താ മോളെ നിനക്ക് എന്നോട് പറയാനുള്ളത്? നിന്റെ മുഖത്തെന്തോ ഒരു സന്തോഷമില്ലാത്തത്? ഈ ആഘോഷങ്ങളൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ ഓർത്തു വയ്ക്കാൻ പറ്റൂ. അതുകൊണ്ട് പറ മോളെ, എന്താ നിന്റെ മനസ്സിൽ എന്തെങ്കിലും സങ്കടമുണ്ടോ? ആ ഉണ്ടമ്മേ, ആ കാര്യം പറയാനാ ഞാൻ തുടങ്ങുന്നേ. എനിക്ക് എനിക്ക് ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ ഒരു താല്പര്യവുമില്ല. മുമ്പും ഞാനും കണ്ണേട്ടനും ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ കാത്തിരുന്നതാ. അന്നേരം അത് മുടങ്ങിപ്പോയത് മറ്റൊരു കാര്യം കൊണ്ടാ. എന്താ മോളെ, എൻ്റെ അസുഖമല്ലേ? അതൊക്കെ ഇപ്പൊ മാറിയില്ലേ? അതൊന്നും അല്ലമ്മേ കാര്യം. പിന്നെ എന്താ? മോളെ മോളെ ദേ അവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് രാധിക. രാധിക ഒളിഞ്ഞു നിപ്പുണ്ട്. അത് കേട്ടതും ഗീതു തിരിഞ്ഞു നോക്കുക. അയ്യോ അമ്മ എൻ്റെ അമ്മായി അമ്മയല്ല, എൻ്റെ ചക്കര അമ്മയാ, എനിക്കൊരവസരം ഒപ്പിച്ചു തന്ന അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് അവിടെ ഇരുന്ന ചെടിച്ചട്ടി അങ്ങ് തൂക്കിയെടുക്കുക ഗീതു. അതിനുശേഷം പോ പൂച്ച ഇവിടുന്ന് എന്നും പറഞ്ഞു ഉന്നം നോക്കി ഒരു ഒറ്റ ഏറ്. അത് നേരെ ചെന്ന് വീണത് രാധികയുടെ നെറ്റിയിലും. അയ്യോ എൻ്റെ നെറ്റി പോയേ, ഷോ എന്തൊരു വേദന, എന്തൊരു വേദന, ഷേ എടീ ഹോ രാധിക അമ്മയോ, അയ്യോ സോറി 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 രാധികാമ്മേ, രാധികമ്മയാണ് അവിടെ നിന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ചു പൂച്ചയാണെന്ന്. നീ ഞാനാണ് സവാദി ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല രാധികാമ്മേ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ വേണോന്ന് വെച്ച് അറിഞ്ഞത് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഗീതുവിനെ വഴക്കുറയാ. ഇത് കേട്ടതും അയ്യോ തല നല്ലോണം മുഴച്ചല്ലോ രാധികാമ്മേ എന്നും പറഞ്ഞ് ഗീതു നോക്കുക. നീ മനഃപൂർവ്വം അടി. അല്ല രാധികാമ്മ എന്തിനാ ഒളിഞ്ഞു നോക്കിയേ? ഓ രാധികാമ്മ ഇനി ഒളിഞ്ഞു നോക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? അല്ല രാധികാമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ കീഴാർനെല്ലി അന്വേഷിച്ച് വന്നതാ. ഓ കീഴാർനെല്ലി അന്വേഷിച്ച് അവസാനം നം രാധികാമ്മയുടെ തല നെല്ലിക്കത്തളം പോലെ ആയല്ലോ. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? സാരമില്ല, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെ പരിഹാരം കാണാം, ഞാൻ തടയിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു രാധികയുടെ മുഴ ഇരിക്കുന്ന സ്ഥലത്ത് ഭയങ്കരമായിട്ടങ്ങ് തേക്കുക. അയ്യോ ആ ഒന്ന് പോടി, വേണ്ട ഞാൻ തന്നെ നീ തടയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക അങ്ങ് പോവുക. ഈ സമയം രാധികയോട് അതേ കീഴാർ നെല്ലിനെ അന്വേഷിക്കണ്ട, ഒരു നെല്ലിക്കത്തളം തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഗീതു കളിയാക്കുക. അങ്ങനെ രാധിക ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. വിജയലക്ഷ്മി ആണെങ്കിൽ എന്താ മോളെ നീ കാണിച്ചത്, എന്തിനാ ഇപ്പൊ നീ അവളെ അറിഞ്ഞേ? ഇത്തിരി ഒളിഞ്ഞു നോട്ടം കൂടുതലമ്മേ, ആര് പറഞ്ഞാലും കേക്കില്ല.
എവിടെയെങ്കിലും നിന്ന് ഒളിഞ്ഞു നോക്കിക്കോളും. അതുകൊണ്ട് തന്നെ വേണോന്ന് വെച്ച് എന്നെ എറിഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ആ പറ മോളെ, എന്താ മോക്ക എന്നോട് പറയാനുള്ളത്? അമ്മ വാ, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് ഗീതു അങ്ങ് മാറ്റി നിർത്തി വിജയലക്ഷ്മിയോട് പറയുക, അമ്മേ, ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ ഞാനും കണ്ണേട്ടനും കാത്തിരുന്നതാ. അന്ന് അമ്മയുടെ മനസ്സിലെ രഹസ്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. ആ ദിവസം ഭാസ്കരൻ, അതായത് സത്യദാസ്, രഞ്ജുവിൻ്റെ അച്ഛനല്ല എന്ന് എല്ലാവരുടെ മുൻപിൽ വെളിപ്പെടുത്തുകയും അമ്മയുടെ ഭർത്താവല്ല എന്ന് തുറന്നു പറയുകയുമായിരുന്നു കണ്ണേട്ടൻ്റെ ലക്ഷ്യം. അത് നടന്നില്ല. അന്നേരം അമ്മയ്ക്ക് അസുഖം വന്നതുകൊണ്ട് ഹോസ്പിറ്റലിലായി. അതുകൊണ്ടാ ഇതൊക്കെ ഒന്നും പറയാതിരുന്നത്. ഇതിപ്പോ ഈ ഒരു അവസരത്തിൽ കണ്ണേട്ടൻ അത് തുറന്നു പറയും, അതെനിക്കറിയാം. അതെങ്ങനെ മോളെ പറ്റും? ഭാസ്കരൻ അവളുടെ അച്ഛനല്ലാന്ന് എങ്ങനെ തെളിയിക്കും? അതൊക്കെ തെളിഞ്ഞമ്മേ. രഞ്ജുവിൻ്റെ ഡി എൻ എ സാമ്പിള് അത് ഹോസ്പിറ്റലിൽ വെച്ച് അവരെടുത്തു, ആ രഞ്ജു പോലും അറിയാതെ. പിന്നെ ഭാസ്കരൻ്റെ അന്ന് ആ കണ്ണാശുപത്രിയിൽ വെച്ച് അയാളുടെയും എടുത്തായിരുന്നല്ലോ, അതും അവിടെ നിന്നും ആരും അറിയാതെ ഈ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയമ്മേ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര തറപ്പിച്ച് പറയുന്നേ. ഡി എൻ എ ടെസ്റ്റ് നടന്നു കാണും, കണ്ണേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവും അമ്മയുടെ ഭർത്താവല്ല ഭാസ്കരനെന്നും പിന്നെ രഞ്ജുവിൻ്റെ അച്ഛനല്ല എന്നും. അതെല്ലാവരുടെ മുൻപിൽ വിളിച്ചു പറയാനാ കണ്ണേട്ടൻ ഈ പാടുപെടുന്നേ. അത് കേട്ടതും വിജയലക്ഷ്മി നെഞ്ചത്ത് പതുക്കെ തടകി, മോളെ സത്യമാണോ മോളെ? സത്യം അമ്മേ, ഞാനീ പറയുന്നത് സത്യമാ. എനിക്ക് നല്ല പേടിയുണ്ട്, നല്ല ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇത് കേട്ടതും നമ്മുടെ ഗീതു ആകെ ഇങ്ങനെ ടെൻഷൻ അടിക്കുക. ഈശ്വര, ഞാനിനിയിപ്പോൾ എന്താ വിജയലക്ഷ്മി ഇപ്പം എന്താ ചെയ്യുന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വിജയലക്ഷ്മി നെഞ്ച് തടവുന്നുണ്ട്. എന്താ അമ്മേ നെഞ്ചുവേദന എടുക്കുന്നുണ്ടോ? ഇല്ല മോളെ, അവൻ കണക്കാ, അവൻ എന്നോട് കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും അഭിനയമാ. അവൻ എന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല, ഒരിക്കലും. അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തിനാ അമ്മ അങ്ങനെയൊക്കെ കണ്ണേട്ടനെ കുറ്റം പറയുന്നേ? അമ്മയോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറ്റുള്ളവരുടെ മുൻപിൽ അമ്മയെ ഉയർത്താനും അമ്മയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ് കണ്ണേട്ടൻ ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ അമ്മയെ കണ്ണേട്ടൻ തളർത്തി കളയില്ലമ്മേ. എന്തോ ഉണ്ട് അമ്മയുടെ അമ്മയുടെ മനസ്സിലുള്ളതൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ള കണ്ണേട്ടൻ ഈ ഇത് ഈ നാടകങ്ങൾ കളിക്കുന്നേ. ഇല്ല, ഇതൊക്കെ വെറും അഭിനയാ മോളെ, അവൻ്റെ വെറും അഭിനയം. എല്ലാം അവൻ്റെ മനസ്സിലുണ്ട്. അവൻ അവൻ എന്നെ അവൻ എന്നെ വിശ്വാസമില്ല, അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവൻ എന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ഏ വേണ്ടായിരുന്നല്ലോ, ഞാനും രഞ്ജുവും അവിടെ താമസിക്കുമായിരുന്നല്ലോ. വെറുതെ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് ഇങ്ങനെയൊന്നും ചെയ്യുന്നത് എനിക്കിഷ്ടപ്പെടുന്നില്ല മോളെ, നല്ല സങ്കടമുണ്ട്. അവനിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതി പോലുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഭയങ്കര സങ്കടപ്പെടുക. അത് കേട്ടതും ഗീതുവിന് നല്ല സങ്കടമായി. ഇല്ലമ്മേ, അങ്ങനെയൊന്നും പറയണ്ടമ്മേ. എന്തായാലും ഭാസ്കരൻ്റെയും രഞ്ജുവിൻ്റെയും ഡി എൻ എ എടുക്കുന്നത് ഭാസ്കരൻ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നോണ്ടാ. പ്രത്യേകിച്ച് അമ്മയെ രഞ്ജുവിൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് അയാൾ അമ്മയെ എട്ടുകെട്ടി പൂട്ടിയിരിക്കുവാണല്ലോ.
അതുകൊണ്ട് ഭാസ്കരൻ പറയുന്നൊന്നും കാര്യമായിട്ട് എടുക്കണ്ടമ്മേ. എന്തായാലും കണ്ണേട്ടൻ്റെ ഈ തീരുമാനം നല്ലതല്ല. രഞ്ജു അച്ഛനല്ലാന്ന്, രഞ്ജുവിൻ്റെ അച്ഛനല്ലാന്ന് കണ്ണേട്ടൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ രഞ്ജു അനാർക്കലിയുടെ മകളാണെന്ന് ഭാസ്കരനെ വിളിച്ചു പറയും. അതിനോ അതോടുകൂടെ പ്രശ്നം വഷളാവും. ആ അങ്ങനെ വിളിച്ചു പറഞ്ഞാലും അവൻ രഞ്ജുവിനെ കൊല്ലുകയോ ഉപദ്രവിക്കുകയൊന്നുമില്ല. പക്ഷെ അവൻ എന്നെ വെറുക്കും, ഒപ്പം രഞ്ജുവിനെയും വെറുക്കും. പിന്നെ രാധികയും അനാർക്കലിയും അവരുടെ മകളെ അന്വേഷിച്ച് നടക്കുക അനാർക്കലിയുടെ. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം മകളെ മാറ്റി നിർത്തിയതിന് അവൾ എന്നോട് പ്രതികാരം ചെയ്യും. അതുപോലെ രാധികയും എന്നോട് പ്രതികാരം ചെയ്യും. എല്ലാവരും എന്നോട് പ്രതികാരം ചെയ്താൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുമല്ലോ മോളെ. പിന്നെ സ്വന്തം അമ്മയിൽ നിന്നും മാറ്റിയതിന് രഞ്ജുവും എന്നെ വെറുക്കും. എൻ്റെ മോൾ എന്നെ വെറുക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കരയുക. കരയണ്ടമ്മേ, എന്തായാലും കാര്യങ്ങൾ ഇവിടം വരെയായി, ഇതിനൊരു അവസാനം ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിയെ ആശ്വസിപ്പിക്കുകയാണ് ഗീതു. ഈ സമയം വിജയലക്ഷ്മി ദേഷ്യത്തോടെ, നിനക്കറിയോ ഗീതു, നിനക്കറിയോ ഇവിടെയെല്ലാം ഭയങ്കര പ്രശ്നങ്ങളാ. എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. രാധികയും ഏ ഭാസ്കരനും ഒക്കെ ഭയങ്കര എൻ്റെ മോനെയും തമ്മിൽ അകറ്റാൻ നോക്കുക. എൻ്റെ മാധവേട്ടൻ എൻ്റെ മാധവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെയോ രഞ്ജുവിൻ്റെ ഡി എൻ എ അല്ല എടുക്കാൻ എടുക്കാൻ പോകുന്നത്, വരുണിൻ്റെയും ഭാസ്കരൻ്റെയും ഡി എൻ എ ആയിരിക്കും. അത് കേട്ടതും ഏ അമ്മ എന്താ പറഞ്ഞത്? വരുണേട്ടൻ്റെയും ഭാസ്കരൻ്റെയും ഡി എൻ എ എന്തിനാ അച്ഛനെടുക്കുന്നത്? എന്താ അമ്മ, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല മോളെ, ഞാനത് വെറുതെ പറഞ്ഞു പോയതാ, ഒന്നുമില്ല. ഇല്ലമ്മേ പറയണം, എന്താണെങ്കിലും അമ്മയുടെ മനസ്സിലുള്ളത് അതെന്നോട് പറയണം. ഇല്ല മോളെ, ഞാൻ വെറുതെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞു പോയതാ, അങ്ങനെയൊന്നുമില്ല മോളെ, വേണ്ട അമ്മ നോണ പറയണ്ട. എന്താ അമ്മ, അമ്മ കാര്യം പറ. ആ എൻ്റെ മോളെ ഞാൻ പറഞ്ഞ് വേണ്ട, അമ്മ എന്നോട് കള്ളം പറയാൻ നോക്കണ്ട. എല്ലാം മനസ്സിലടക്കി പിടിച്ച് ഏ എല്ലാ ദുഃഖങ്ങളും ഒരു മൂലയിൽ ഒതുക്കി വെച്ച് ഹൃദയം പൊട്ടി മരിക്കാറാവുമ്പോഴല്ല എല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടത്. പറയേണ്ട സമയത്ത് പറയണം, എന്നാലേ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളൊന്ന് തീർക്കാൻ കഴിയൂ. എനിക്കറിയാത്ത രഹസ്യങ്ങൾ അമ്മയ്ക്കുണ്ട്. ആ രഹസ്യം എന്താന്ന് അമ്മ പറഞ്ഞാലേ എനിക്ക് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. അമ്മ അമ്മയെ രഞ്ജുവിനെ രക്ഷിക്കാനാ ഞാൻ നോക്കുന്നത്, അല്ലാതെ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി എൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ല ഞാൻ ജീവിക്കുന്നത്. പറ അമ്മ, എന്തെങ്കിലും രഹസ്യം മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്നോട് പറഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വാശി പിടിക്കുക. അത് കേട്ടതും വിജയലക്ഷ്മി, ശരി മോളെ, ഞാൻ പറയാം, എല്ലാം പറയാം. ഊച്ചാളി ഭാസ്കരൻ, സത്യദാസ് എന്നും പറഞ്ഞ് നടക്കുന്ന ഊച്ചാളി ഭാസ്കരൻ, അവൻ ചെമ്പകശ്ശേരിയിലെ കാര്യസ്ഥന്റെ മകനായിരുന്നു. അവൻ എല്ലാവരോടൊപ്പം കൂടി, അതായത് രാധികയോടൊപ്പം കൂടി അവനവൻ്റെ ഭാര്യയെയും അമ്മയെയും അച്ഛനെയും ഒക്കെ കയ്യിലെടുത്ത് എൻ്റെ മാധവേട്ടനെ എന്നിൽ നിന്നും അകറ്റി, എൻ്റെ മാധവേട്ടനെ എന്നിൽ നിന്നും പറിച്ചെടുത്തു. അതിനുശേഷം എന്നെ അവിടെ നിന്നും പുറത്താക്കാനുള്ള പല അടവുകളും പയറ്റി. എല്ലാവരും കൂടെ ചേർന്ന് കളിക്കുവാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ അടുത്ത സുഹൃത്തായി നിന്ന അനാർക്കലി പോലും പണത്തിന് വേണ്ടി രാധികയോടൊപ്പം നിൽക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല മോളെ.
അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് എനിക്കെൻ്റെ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നത്. ആ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്ന സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ വീട് വിട്ട് ഇറങ്ങി പോരില്ലായിരുന്നു. എൻ്റെ മാധവേട്ടനെ ഞാൻ വിട്ടേച്ച് വരില്ലായിരുന്നു. എൻ്റെ ഗോവിന്ദനെ ഞാൻ ഉപേക്ഷിക്കില്ലായിരുന്നു. പക്ഷെ എല്ലാവരും എല്ലാവരും എന്നെ ചതിച്ചു കളഞ്ഞു മോളെ. ആ ചതിയിൽ ആ ചതിയിൽ കൂട്ടുനിന്നതാണ് രാധികയും ഭാസ്കരനും അനാർക്കലിയും. ഊച്ചാളി ഭാസ്കരൻ്റെ ഭാര്യയാണ് രാധിക. ഏറ്റവും ഏറ്റവും ഒരു വലിയ രഹസ്യമാണ് ഞാൻ മോളോട് ഇപ്പോൾ തുറന്നു പറയുന്നത്. നിയമപരമായിട്ടുള്ള രാധികയുടെ ഒരേ ഒരു ഭർത്താവാണ് ഊച്ചാളി ഭാസ്കരൻ, വരുണിൻ്റെ അച്ഛൻ. അത് കേട്ടതും ഗീതു ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗീതു ഇങ്ങനെ നിൽക്കുക. അതേ മോളെ, ഞാൻ പറഞ്ഞതാ സത്യം. രാധികയുടെ ഒരേ ഒരു ഭർത്താവാണ് ഭാസ്കരൻ. ആ ഭാസ്കരനെ വെച്ചാണ് അവൾ ഇത്രയും കളികൾ കളിച്ചത്, എന്നെ ഈ അവസ്ഥയിലാക്കിയതും. എല്ലാം കൊണ്ടും ഞാനാകെ തകർന്നു നിൽക്കുക മോളെ. എനിക്കിനി ജീവിതം ഉണ്ടോയെന്ന് പോലും അറിയില്ല. പക്ഷെ എൻ്റെ മോൻ, അവൻ എന്നെ വെറുക്കരുത്. അവൻ എന്നെ വെറുത്താ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? എങ്ങനെയാ അമ്മ കണ്ണേട്ടൻ അമ്മയെ വെറുക്കുന്നേ? ഒരിക്കലുമില്ല. കണ്ണേട്ടൻ അമ്മയോട് സ്നേഹമാ, എന്നും എപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും കണ്ണേട്ടൻ അമ്മയെ വെറുക്കില്ലമ്മേ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഇനി അമ്മ ധൈര്യമായിട്ടിരിക്കേ. ഭാസ്കരനെയും രാധികാമ്മയും ഒക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ജീവിതം തകർത്ത അവനെ ഞാനിനി തീർക്കും. ഇനി ഒരിക്കലും അവന് ഞാൻ സമാധാനം കൊടുക്കില്ല. അറയ്ക്കൽ തറവാട്ടിൽ ഇനി വലിയ ദുരന്തങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്, ദുഷ്ടരുടെ ദുരന്തം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം വിജയലക്ഷ്മി, ഈശ്വര, എല്ലാം ഞാൻ തുറന്നു പറഞ്ഞു മോളെ, ഇനി എനിക്ക് പേടിയാ. നീ നീ ഈ വീട്ടിലെ ഈ വീട്ടിലെ ബുദ്ധിയുള്ള കുട്ടിയാ. ഈ വീട്ടിലെ ആർക്കും ഒരാപത്ത് സംഭവിക്കരുത് മോളെ. നീ നീ മനസ്സ് വെച്ചാ എല്ലാം നടക്കും. നീ മനസ്സ് വെച്ചാ ഗോവിന്ദ സത്യം വിളിച്ചു പറയില്ല. എനിക്ക് എനിക്ക് വേറെ വഴിയില്ല മോളെ. അതുകൊണ്ടാ ഞാൻ നിന്നോട് ഈ കാര്യങ്ങൾ അപേക്ഷിക്കുന്നത്. നീ കൂട്ടായി നിൽക്കുമോ എനിക്ക്? ഉണ്ടാവും അമ്മേ, ഉറപ്പായിട്ടും ഞാൻ ഉണ്ടാവും. അമ്മയോടൊപ്പം തന്നെ ഉണ്ടാവും. ഇനി അമ്മ ധൈര്യമായിട്ടിരിക്കെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ടും ആലോചിച്ചുകൊണ്ടും ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. അതെ, ഊച്ചാളി ഭാസ്കരൻ, രാധിക, വരുൺ. വരുണേട്ടൻ്റെ അച്ഛനാണ് ഊച്ചാളി ഭാസ്കരനല്ലേ? എടാ സത്യദാസ് എന്നും പറഞ്ഞ് നടക്കുന്ന ഭാസ്കര, നിന്നെ ഞാൻ എന്താ ചെയ്യുന്നെന്ന് ഇനി കണ്ടോടാ. ഇനി അറയ്ക്കൽ തറവാട്ടിൽ ഈ ഗീതുവിൻ്റെ കളികളായിരിക്കും നടക്കാൻ പോകുന്നത്. ഗീതു എന്ത് പറയുന്നോ അതനുസരിക്കുന്നവരായിരിക്കും ഇനി അറയ്ക്കലിലുണ്ടാകാൻ പോകുന്നത്. ഇത്രയും നാളും എൻ്റെ കണ്ണേട്ടനെ അമ്മയെയും ഭീഷണിപ്പെടുത്തിയ നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഭാസ്കര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടും നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. വിജയലക്ഷ്മി പൊട്ടിക്കരഞ്ഞുകൊണ്ടും, അതെ, വെഡിങ് ആനിവേഴ്സറി ദിവസം ഗോവിന്ദ് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ അവിടെ തകരാൻ പോകുന്നത് എൻ്റെ എൻ്റെ സന്തോഷമായിരിക്കും, എൻ്റെ മോളുടെ ജീവിതമായിരിക്കും. ഈശ്വര, ഒരാപത്ത് സംഭവിക്കരുത്, എല്ലാത്തിനും നീ കൂട്ടായിരിക്കണേ ദേവി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ഈ സമയം ഗീതുവും എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങൾ അടിപൊളിയായിരിക്കും. അപ്പം ആരും മിസ് ചെയ്യരുത്. ഇതിനിടയിൽ നമ്മുടെ ഗോവിന്ദനോട് ഡി എൻ എ ടെസ്റ്റിൻ്റെ കാര്യവും ഡോക്ടർ വിളിച്ചു പറയുകയാണ്. അതായത് ഡി എൻ എ ടെസ്റ്റ് നടന്നു. പോസിറ്റീവ് അല്ല, നെഗറ്റീവാണ്. ആ ഡി എൻ എ ടെസ്റ്റ് സാമ്പിളുകൾ തമ്മിൽ ഒരു മാച്ചുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. അത് കേട്ടതും ഗോവിന്ദൻ എന്തെന്നില്ലാത്ത സന്തോഷം. ഇത് തന്നെയായിരുന്നു റിസൾട്ട് വരേണ്ടതെന്ന് തനിക്ക് അറിയാമായിരുന്നെങ്കിലും ആ സത്യം ഡോക്ടറിൻ്റെ വായിൽ നിന്നും കൂടെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദൻ നിൽക്കുവാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക നാളത്തെ എപ്പിസോഡിന്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.